പൊതുവെ പുസ്തക പ്രകാശന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. അത് ഒഴിവാക്കാറുമുണ്ട്. അതിൻ്റെ കാരണങ്ങളിലൊന്നെന്ന് പറയുന്നത്, വായന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ സ്വാതന്ത്ര്യം തരുന്ന ഒരു ഏർപ്പാടാണ്. ഒരാൾ നമ്മളോടൊരു പുസ്തകം വായിക്കാൻ ആവശ്യപ്പെടുക, നിർബന്ധിക്കുക എന്ന് പറയുമ്പം അതൊരു തരം അധിനിവേശമാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്കപ്പുറത്ത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു പുസ്തകം സമയബന്ധിതമായി വായിച്ചേ മതിയാവൂ എന്ന് വരും ഒരു പുസ്തക പ്രകാശനത്തിലേക്ക് വരുമ്പോൾ. അപ്പോൾ പുസ്തകവും വായനയും തരുന്ന സ്വാതന്ത്ര്യം അവിടെ നഷ്ടപ്പെടുമെന്നുള്ളതും സ്നേഹത്തോടെ നമ്മൾ ഏൽപ്പിച്ച കർത്തവ്യത്തിനായി വായനയെ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കൊണ്ട് ഈ പുസ്തകത്തിലേക്ക് കടന്നു പോകണമെന്നുള്ള ഒരു ദുരിതമോർത്ത് പൊതുവെ പുസ്തക പ്രകാശന ചടങ്ങുകളിൽ വരാതിരിക്കുക, പങ്കെടുക്കാതിരിക്കുക എന്നുള്ളതാണ് പതിവ്. പക്ഷെ ചില ചില നിർബന്ധങ്ങൾ നമ്മളെ നമ്മുടെ നിലപാടുകളെ മാറ്റിമറിക്കാൻ ഇടയാക്കും. അത്തരത്തിലുള്ളൊരു നിർബന്ധത്തിൻ്റെ പേരാണ് രമ്യ എസ് ആനന്ദ് എന്നുള്ളത്. രമ്യ ഈ ഈ ദിവസം പത്ത് തൊട്ട് പന്ത്രണ്ട് മണി വരെ മാറ്റി വെക്കണമെന്ന് മാത്രമാണ് ആദ്യം എന്നോട് പറഞ്ഞത്. അത് ഞാൻ സമ്മതിക്കും. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പുസ്തകം വരുന്ന കാര്യം കേട്ടിരുന്നെങ്കിലും ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനത്തെക്കുറിച്ച് എൻ്റെ തലയിൽ അന്നേരം ഓടിയതേയില്ല. ഞാൻ വരും, ഞാൻ ആ ദിവസം ഉണ്ട് എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് ചോദിക്കുന്നൊരു ഫോട്ടോ വേണമെന്നാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു കുരുക്കാണ്, ഈ പുസ്തകം തരും, പുസ്തകത്തെക്കുറിച്ച് വായിക്കാൻ വായിക്കേണ്ടി വരും, പ്രസംഗിക്കേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളുടെ വായനയെ അലോസരപ്പെടുത്താനൊരു പുസ്തകം വരുന്നു എന്ന ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരികയും ചെയ്തു. പക്ഷേ ഈ രണ്ട് മൂന്ന് വർഷത്തിൻ്റെ പുറകിൽ നമ്മൾ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട്. ഈ ടോം എന്ന് പറയുന്ന ഒരു സൂര്യനും അതിനു ചുറ്റും ചില നക്ഷത്രങ്ങളായിട്ട് രമ്യയും ഞാനും കുറച്ച് പേർ, അതിലേക്കും അപ്രതീക്ഷിതമായിട്ടൊരു അന്യഗ്രഹ ജീവിയെ പോലെ വന്ന ആളാണ്, അങ്ങനെ തന്നെ പറയാം, നീന. പക്ഷേ ഈ ഗാലക്സിക്കകത്ത് ഏറ്റവും യോജിച്ച് നിന്ന് നമ്മളിലൊരാളായി മാറി എന്നുള്ള സന്തോഷം കൂടി, നമ്മുടെ കൂടിയായി ആ അന്യഗ്രഹ ജീവി എന്ന സന്തോഷം. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വന്ന ആളാണ് രമ്യ നമ്മുടെയൊക്കെ ഇടയിലേക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നോ പറയാനുള്ള ഒരു വലിയ വിഷമമുണ്ടായിരുന്നു. അതിലുപരിയായി രമ്യ കണ്ടപ്പോഴൊക്കെ, ഈ അടുത്ത ദിവസം എന്നെ വന്ന് കണ്ടപ്പോഴും എനിക്ക് തോന്നിയ ഒരു കാര്യം, വളരെ മുമ്പ് ഒരു ആംസ്റ്റർഡാമിലെ ഒരു യാത്രികൻ, ഇതുപോലെ യാത്ര ചെയ്യുന്ന ഒരു എൻ്റെ ഒരു സുഹൃത്തുണ്ട്, യാദൃശ്ചികമായി പരിചയപ്പെട്ട, പത്ത് മുപ്പത് കൊല്ലം മുമ്പ് പരിചയപ്പെട്ട, അദ്ദേഹത്തിൻ്റെ പേര് അദ്വാൻ ഷെയ്ഖ് എന്നാണ്. അദ്ദേഹം ഒരുപാട് യാത്രാവിവരണ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതെല്ലാം ഡച്ച് ഭാഷയിലാണ്. അദ്ദേഹം ആദ്യമായിട്ട് എന്നെ കണ്ട ദിവസം ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ മലയാളികൾക്ക് ചിരിക്കാൻ അറിയില്ലേ എന്ന് ചോദിച്ചു.
അപ്പോഴും ഞാൻ ആലോചിച്ചില്ല. പിന്നീട് ഞാൻ അന്ന് തന്നെ ഞാൻ പലരെയും നോക്കിയപ്പോൾ എന്നെ എൻ്റെ മുന്നിൽ കണ്ട പലർക്കും ചിരിക്കാൻ മടിയുള്ളതായിട്ട് അന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്, മലയാളിക്ക് ചിരിക്കാൻ പൊതുവെ മടിയാണെന്നുള്ള കാര്യം. ചിരിച്ചുകൊണ്ട് മാത്രം ജീവിക്കുന്ന, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഏക ജീവിയുടെ പേരാണ് രമ്യ. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരാൾ ചിരിച്ചുകൊണ്ട്, ചിരി എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായരൊക്കെ എഴുതിയിട്ടുള്ള ചിരി ദൈവം നമുക്ക് തന്നൊരു സിദ്ധിയാണെന്നാണ്. അതെല്ലാവർക്കും കിട്ടില്ല, അപൂർവം ചിലർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു സിദ്ധി രമ്യ പറയുന്നതും ചിരി വർത്തമാനം പറയുന്നതും ഒക്കെ ചിരിച്ചുകൊണ്ട്. ഇതിലൊരു കഥാപാത്രത്തെക്കുറിച്ച്, ബംഗാളിലെ ഒരു കഥാപാത്രത്തെ, ഒരു സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ രമ്യ ഇതേ വാചകം ഉപയോഗിക്കുന്നുണ്ടെന്നായിരിക്കുന്നത്, ചിരിച്ചുകൊണ്ട് അവർ വർത്തമാനം പറഞ്ഞു എന്ന്. അപ്പോൾ രമ്യ എപ്പോഴും ചിരിച്ചുകൊണ്ട് വർത്തമാനം പറയുകയാണ്. അപ്പം അങ്ങനെ ഒരു പഴയ യാത്രികനെ കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരാളായിട്ട് രമ്യ എൻ്റെ മനസ്സിലുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും യാത്രാ വിവരണങ്ങൾ എന്ന് പറയുന്ന സാഹിത്യ വിഭാഗത്തോട് വളരെയധികം താല്പര്യമുള്ള ആൾ കൂടിയാണ് ഞാൻ. ഒരുപക്ഷെ സാഹിത്യത്തെക്കാൾ മുമ്പേ മനുഷ്യനെയും മനുഷ്യാവസ്ഥയും മനസ്സിലാക്കാൻ ലോകത്തിന് സഹായിച്ച ഒരു ഒരു എഴുത്ത് രീതിയാണ് യാത്രാ വിവരണങ്ങളെന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചോ സംസ്കാരത്തെക്കുറിച്ചോ ഒക്കെ നമ്മൾ അറിയുമ്പോൾ ആദ്യം നമ്മൾ കേൾക്കുന്ന പേരുകളൊക്കെ ഇത്തരം യാത്രികരെക്കുറിച്ചാണ്. മാർക്കോപോളോയും വാസ്കോഡഗാമയും അവരൊക്കെ യാത്രികരായിരുന്നു. അവരാണ് രാജ്യങ്ങൾ കണ്ടെത്തിയവർ. അവരുടെ യാത്രകൾക്കിടയിലാണ് രാഷ്ട്രങ്ങൾ, മനു മനുഷ്യ സമൂഹങ്ങൾ, വിവിധതരം സംസ്കാരങ്ങൾ, ഭാഷകൾ ഇതൊക്കെ കണ്ടെത്തിയത് അത്തരം യാത്രികർ. അതിനുശേഷമാണ് സാഹിത്യവും ചരിത്രവും ഒക്കെ വരുന്നത്. ഇന്നും നമുക്കറിയാം, ചരിത്രത്തിൽ ചില പ്രതിസന്ധികളുണ്ടാവുമ്പോൾ, ചരിത്രം എന്താണെന്ന് നമുക്ക് അവ്യക്തമായി തുടരുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് ആ കാലഘട്ടത്തിൽ ആരെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ, അവരാരെങ്കിലും യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ടോ, അവരെന്ത് പറയുന്നു. കാരണം അതൊരു യാഥാർത്ഥ്യത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് എന്നുള്ളതാണ്. യാഥാർത്ഥ്യത്തിൻ്റെ അടയാളപ്പെടുത്തൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായ ചരിത്രകാരന്മാരൊക്കെ അവരെ വിസ്മയിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ വിസ്മയിപ്പിച്ച കാര്യങ്ങളാണ് അവരതിൽ എഴുതി വയ്ക്കുക. വിസ്മയം എന്ന് പറയുന്നത് പലതാകാം. അത് ഭൂപ്രകൃതിയാവാം, അവിടുത്തെ കാലാവസ്ഥയാവാം, സസ്യലതാദികളാവാം, മൃഗങ്ങളാവാം, പലതരത്തിലുള്ള. കാരണം നമ്മൾ കാണാത്തത് നമ്മളൊരിക്കലും അത്ഭുതത്തോടെ മാത്രം നോക്കിക്കണ്ട അനുഭവങ്ങളാണ് യാത്രികർ എപ്പോഴും അവരുടെ കൃതികൾ എഴുതി വയ്ക്കുക. അപ്പോൾ അത് തീർച്ചയായും ആ കാലത്തെയും ആ സമൂഹത്തെയും പല രീതിയിൽ അടയാളപ്പെടുത്തുന്നതായിരിക്കും. ഇത്തരം അടയാളപ്പെടുത്തിയാൽ രമ്യ ഈ പുസ്തകത്തിലൂടെ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റെടുത്ത ദൗത്യം എന്ന് പറയുന്നത് അവർ കണ്ട വിസ്മയിപ്പിച്ച മനുഷ്യരാണ്. ഒരുപക്ഷെ ഒരു യാത്രാ വിവരണത്തിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്, യാത്രാ വിവരണത്തിൻ്റെ ലക്ഷ്യം ഒരിക്കലും യാത്രയല്ല. യാത്രയ്ക്കൊരു ലക്ഷ്യമുണ്ട്. യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തിരിച്ചറിയുക, പുതിയ പുതിയ ഉൾക്കാഴ്ചകളിലേക്ക് പോവുക, മനുഷ്യരെ അറിയുക, പുതിയ സമൂഹത്തെ അറിയുക, ആ സമൂഹത്തിൻ്റെ സവിശേഷതകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്.
അങ്ങനെ ആ അതിൻ്റെ യാത്ര എന്ന് പറയുന്നതിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തെ അറിഞ്ഞോ അറിയാതെയോ ഉൾക്കൊണ്ടുകൊണ്ട് നടത്തിയ യാത്ര നടത്തി എന്നുള്ളതാണ് രമ്യയെ നമ്മളിന്ന് പ്രശസ്തരെന്നോ പ്രഗത്ഭരെന്നോ വിഖ്യാതരെന്നോ കേൾക്കുന്ന യാത്രാ വിവരണ എഴുത്തുകാരനിൽ നിന്നും മികച്ചതല്ലെങ്കിലും വേറിട്ടതാക്കുന്നത്. മികച്ചതല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ മികച്ച ഒരുപാട് യാത്രാ വിവരണങ്ങൾ മലയാളത്തിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരുപക്ഷെ തീർച്ചയായും ഇനിയും മെച്ചപ്പെട്ട മികച്ച ഗ്രന്ഥങ്ങൾ എഴുതാൻ രമ്യയ്ക്ക് കഴിയുമായിരിക്കും. അതിനുള്ള ഭാഷ ഇതിലുണ്ടെന്ന് ഇതിലെ ഓരോ വാചകവും ഓരോ കുറിപ്പുകളിലൂടെയും കടന്നു പോകുമ്പോൾ മനസ്സിലാവും. അതിലെല്ലാം ഉപരിയായിട്ട് രമ്യയുടെ നിരീക്ഷണ പാടവം ഓരോ സംഗതിയും കാണുമ്പോൾ അതിലെന്താണ് രമ്യ കാണുന്നത് എന്നുള്ളത് വായിച്ചറിയുമ്പോൾ ആരാണ് രമ്യ, രമ്യയുടെ മനസ്സെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിനകത്ത് ഒരു ക്രിയേറ്റിവിറ്റിയുടെ എലിമെൻ്റ് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മളെല്ലാം പല കാര്യങ്ങൾ കാണുന്നു, അത് മറക്കുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സർഗാത്മകമായ ഒരു സവിശേഷ കഴിവ്, ഒരു സിദ്ധിയുള്ള മനുഷ്യനത് കണ്ടവിടെ ഉപേക്ഷിക്കുന്നില്ല. അവരതിനെ അവരുടെ തലച്ചോറിലേക്ക്, അവരുടെ ഓർമ്മകളിലേക്ക് നിറച്ചു വയ്ക്കുകയും പിന്നീട് എന്തെങ്കിലും മറ്റൊരു സാഹചര്യത്തിൽ ഇത് ഓർത്തെടുത്ത് അതിനെ വീണ്ടും അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് ഒരു മനുഷ്യനെ സാധാരണ മനുഷ്യനിൽ നിന്ന് എഴുത്തുകാരെ ഏതെങ്കിലും രീതിയിൽ വ്യത്യസ്തരാക്കുന്നത്. ഈ വ്യത്യസ്തരാക്കുക എന്ന് പറയുന്ന സവിശേഷമായ കഴിവ് ഏതെല്ലാമോ തലത്തിൽ നമ്മുടെ രമ്യക്കുണ്ട് എന്ന് ഈ പുസ്തകത്തിലെ പല കുറിപ്പുകളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതാണ് ഈ പുസ്തകത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു എന്നതൊന്നുമല്ല പ്രധാനം. പല യാത്രാ വിവരണങ്ങളും നമുക്ക് കാണാം, ഒരുപക്ഷെ അതൊന്നും ഇതിനകത്തില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഏത് വാഹനത്തിൽ പോയി, എവിടെ ഇറങ്ങി, ആര് നമ്മളെ കൂട്ടാൻ വന്നു എന്നൊക്കെയുള്ള യാത്രാ വിവരണങ്ങൾ ധാരാളം ഇറങ്ങുന്നൊരു കാലഘട്ടമാണ്. യാത്രാ വിവരണം എന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ കുറിപ്പുകളായി മോശമായ രീതിയിൽ വികലീകരിക്കുന്ന ഒരു യാത്രാ വിവരണ സംസ്കാരം കൂടി മലയാളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിവരമായി ഇതിനകത്തെ ഒരു കുറിപ്പുകളിലും രമ്യ എങ്ങനെയാണ് പോയത്, ആരാണ് കൂടെ, എന്താണ് എന്നുള്ള വിവരങ്ങളൊന്നുമല്ല ഉള്ളത്. അതിലുപരിയായിട്ട് രമ്യയെ ആകർഷിച്ചത് അവിടങ്ങളിൽ കണ്ടുമുട്ടിയ കുറേ മനുഷ്യരും അവരുടെ ജീവിതവും, ആ ജീവിതം നമ്മളുടെ ജീവിതത്തിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തമായിരിക്കുന്നു, എന്താണ് അതിൻ്റെ പ്രത്യേകത, അതിനൊരു ഒരു ഒരു അതൊരു സാംസ്കാരികമായ ഒരു അന്വേഷണമായിട്ട്, സാംസ്കാരികമായ അന്വേഷണം എന്ന് പറയുമ്പോൾ ഒരുപാട് തരത്തിലുള്ള വ്യത്യാസങ്ങൾ മനുഷ്യർക്കിടയിലുണ്ട്. നമ്മളെല്ലാം അടിസ്ഥാനപരമായ മനുഷ്യരാണെങ്കിലും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സാഹചര്യത്തെ, നമ്മുടെ സാമൂഹിക ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകളെ നോക്കിക്കാണാൻ, ആ വ്യത്യസ്തതകൾ ഒരു വ്യക്തിയിലൂടെ, അവിടെ കണ്ടുമുട്ടുന്നൊരു വ്യക്തിയിലൂടെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് രമ്യ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതുകൊണ്ടാണ് ഈ പുസ്തകം മുഖങ്ങളുടെ പുസ്തകം. മുഖങ്ങൾ എന്ന് പറയുമ്പോൾ അത് പലതരം മുഖങ്ങളാവാം, വ്യക്തിയുടെ മുഖം തന്നെ ആവണമെന്ന് മാത്രം നിർബന്ധമൊന്നുമില്ല. അതിലുപരിയായി ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൻ്റെ, ആ ഭൂപ്രദേശത്തിൻ്റെ, അവിടുത്തെ അവസ്ഥയുടെ മുഖം കൂടിയാവാം. അങ്ങനെ വ്യക്തികളുടെ മുഖത്തിനപ്പുറത്ത് ആ വ്യക്തിയെ നിർണയിക്കുന്ന, ആ വ്യക്തിയെ നിലനിർത്തുന്ന സാഹചര്യങ്ങളുടെ മുഖം കൂടി ഒപ്പിയെടുക്കാനുള്ള ഒരു കഴിവ് രമ്യക്കുണ്ട്. അത് അതെന്തുകൊണ്ടുണ്ടായെന്ന് വെച്ചാൽ, ഒരുപക്ഷെ നമ്മൾ രണ്ട് തരത്തിലാണ് നമ്മൾ സാമൂഹിക ജീവികളാവുക. ഒന്ന്, നമുക്ക് സാമൂഹികമായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ആളുകളുമായി ഇടപഴകിയാൽ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ വേദനകളും അവരുടെ അവരുടെ ജീവിത വ്യത്യസ്തകളും മനസ്സിലാക്കാൻ കഴിയും. അതിലുപരിയായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പം മറ്റ് ഭൂവിഭാഗങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു കൾച്ചറൽ ഒരു ഒരു കൾച്ചറൽ ജീവിയായി, ഒരു സാമൂഹ്യ ജീവിയായി വികസിക്കപ്പെടും. ആ വികാസം ഏറ്റവും അധികം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വ്യത്യസ്ത പ്രദേശങ്ങളിലെ വ്യത്യസ്ത മനുഷ്യരെ അടയാളപ്പെടുത്താൻ, ഇത്ര ഭംഗിയായി അടയാളപ്പെടുത്താൻ രമ്യക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് മുഖങ്ങളെക്കുറിച്ച് വ്യത്യ ഈ ഒരു പുസ്തകത്തെ ഒരു പുസ്തക പ്രകാശനത്തിൽ ആ പുസ്തകത്തെക്കുറിച്ച് വിശദമായി പ്രസംഗിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കുട്ടി ജനിച്ചേ ഉള്ളൂ, ആ കുട്ടിയുടെ ജാതകം നമ്മൾ അപ്പം തന്നെ എഴുതുന്നൊരു ശരിയല്ല എന്നുള്ളൊരു നിലപാടുണ്ട്. അപ്പോൾ ഒരു സാമാന്യമായൊരു ധാരണ കിട്ടാൻ രണ്ട് മൂന്ന് കഥാപാത്രങ്ങളെക്കുറിച്ച്, രണ്ട് മൂന്ന് മുഖങ്ങളെക്കുറിച്ച് മാത്രം പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യത്തെ കുറിപ്പിലുള്ള ഗോവയിലുള്ള മേരി ലോബോ എന്ന കഥാപാത്രം, അവരൊരു അവിടെ ഒരു ചെറിയൊരു ടീ ഷോപ്പ് നടത്തുകയാണ്. അവിടെ പോവുകയും അതിനു മുമ്പേ ആ പ്രദേശത്തെ എങ്ങനെ ചെല്ലുന്നുവെന്നും അവിടെ എന്താണ്, ഏത് രീതിയിലാണ് മനുഷ്യർ ജീവിക്കുന്നതെന്നും അഹമ്മദാബാദിലാണ് കഥ. അപ്പോൾ അഹമ്മദാബാദിലെ മനുഷ്യർ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന ചപ്പാത്തികൾ അവരുടെ മതിലിന് നേരെ ഗോമാതാവിന് വേണ്ടി മാറ്റി വയ്ക്കുന്നു എന്നൊക്കെ എഴുതുമ്പോൾ നമുക്ക് ആ ആ യാത്രയിലൂടെ നമുക്ക് യാത്രയൊക്കെ മറന്നിട്ട് രമ്യയും മറന്നിട്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ആളുകൾ അവരുടെ ചപ്പാത്തി, ബാക്കിയാകുന്ന ചപ്പാത്തി പിറ്റേ ദിവസം ഗോമാതാവിന് വേണ്ടി അവിടുത്തെ മതിലുകൾ ഇങ്ങനെ വെക്കുമെന്നും അങ്ങനെയുള്ള കുറേ നിരീക്ഷണങ്ങൾ, വളരെ വളരെ ശക്തമായ നിരീക്ഷണ പാടവം ഈ പുസ്തകത്തിൽ പലയിടത്തും കാണാനുണ്ട്. അതുപോലെ തന്നെ അവിടെ വ്യത്യസ്തരായ മനുഷ്യരുണ്ട്, പണപ്പെട്ട പാവപ്പെട്ടവരും പണക്കാരും ഒക്കെ ഉണ്ട്. അതിനിടയിലൊരു ഭൂമികുലുക്കം സംഭവിച്ച രാത്രിയിലെ അവസ്ഥ രമ്യ എഴുതുന്നുണ്ട്. അപ്പോൾ അന്ന് ആ നിമിഷത്തിലാണ് ഈ പാവപ്പെട്ടവനും പണ പണമുള്ളവനും എല്ലാവരും, എല്ലാ തരത്തിലുള്ള സൗകര്യമുള്ളവനും ഇല്ലാത്തവനും ഒന്നായി മാറുന്നത്, ഒരുപോലെ ആവുന്നത് എന്നൊരു നിരീക്ഷണം അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങളിലെ ദുരന്തങ്ങൾ എങ്ങനെയാണ് മനുഷ്യരെ അവരൊന്നാണ് എന്ന തോന്നലിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു നിരീക്ഷണം അതിനകത്ത് നടത്തുന്നുണ്ട്. അതുപോലെ ഈ ഈ ഈ ചായക്കടയുടെ മേരി ലോബോയെ അവർ കണ്ടതിന് ശേഷം പത്തൊമ്പത് വർഷമായി ഗോവയിൽ നിന്ന് ഈ പ്രദേശത്ത് വന്ന് താമസിച്ച് അവിടുത്തെ മനുഷ്യരുമായും അവിടുത്തെ സമൂഹവുമായും ഇടപെടുകയും അതിൻ്റെ ഒരു ഭാഗമായി മാറുകയും ചെയ്ത, ആ സാംസ്കാരിക ഭൂമിയുടെ ഒരു ഭാഗമായി മാറുകയും ചെയ്ത മേരി ലോബോയെക്കുറിച്ച് എഴുതി അവസാനിപ്പിക്കുമ്പോൾ രമ്യ പറയുകയാണ്, മേരി ലോബോയെ ഓർക്കുമ്പോഴൊക്കെ അവരിപ്പോഴും ജീവനോട് അവിടെ തന്നെ കാണുമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ചില പുരാവസ്തുക്കൾക്ക് മരണമില്ലല്ലോ എന്ന്. അപ്പോൾ അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചുപോയെന്ന് രമ്യക്കറിയാം. പക്ഷേ അവരെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ അവരിപ്പോഴും അവിടെയുണ്ട്, അവരുടെ ആ ആ കട അവിടെയുണ്ട്, അവരുടെ ആ സമീ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്ന തോന്നൽ രമ്യ എന്ന യാത്രികയിലുണ്ടാവുന്നത്. അത് യാത്രികയുടെ അല്ല, അതൊരു മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൻ്റെ എത്രമാത്രം ആഴത്തിലാണ് ഈ കഥാപാത്രം ഇല്ലെങ്കിൽ ഈ വ്യക്തി രമ്യ എന്ന വ്യക്തിയിലേക്ക് കടന്നു ചെന്നിട്ടുള്ളതെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ അവരിപ്പോഴും ഉണ്ട് എന്ന് തോന്നുന്ന ഒരു ഓർമ്മയായിട്ട് രമ്യ പറയുകയാണ്. ഈ ഈ തോന്നൽ ഇത് വായിക്കുന്ന വായനക്കാരിൽ ഉണ്ടാക്കുന്നിടത്താണ് അവരുടെ എഴുത്തിൻ്റെ ഭംഗി നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ രസകരമായ ചില അനുഭവങ്ങൾ രമ്യ പറയുന്നുണ്ട്. വെനീസിലെ ഒരു നഗരചത്തുരത്തിലെ ഒരു മൊസാട്ട് പ്രതിമയെ കാണുന്നതും ആ മൊസാട്ട് പ്രതിമയുടെ അടുത്തേക്ക് രമ്യ ഇങ്ങനെ നടന്നു പോകുന്നതും അപ്പോൾ അടുത്തെത്തുമ്പോഴാണ് ആ ആ മൊസാട്ട് പ്രതിമയുടെ കണ്ണ് ചലിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നതൊക്കെ. പക്ഷെ അവസാനം മനസ്സിലാവുന്ന ഒരു വ്യക്തി, ഒരു തെരുവ് കലാകാരൻ മൊസാട്ടിൻ്റെ രൂപത്തിൽ അവിടെ നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹാ ബ്യൂട്ടി എന്ന് പറഞ്ഞ് രമ്യയുടെ അടുത്ത് വരുന്നതും അവരുമായിട്ടുള്ള ബന്ധങ്ങളും, രണ്ടാമത് തിരിച്ചു വരുമ്പോഴും രമ്യ അയാൾ തിരിച്ചറിയുന്നില്ല. പക്ഷെ രമ്യ വീണ്ടും അയാളിലെ അന്വേഷിച്ചു പോവുകയും അയാൾ എന്താണെന്ന് അറിയുകയും അയാളുടെ ജീവിതത്തെ അറിയാൻ ശ്രമിക്കുകയും അയാൾക്ക് നിന്ന് നിന്ന് മടുത്തുപോയി എന്ന് തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അപ്പോൾ തെരുവ് കലാകാരന്മാർ എന്താണ് അത്തരമൊരു സം അത്തരമൊരു കലാഭൂമികയിൽ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, അവരെങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിലെ മനുഷ്യരുമായിട്ട് ഇടപഴകുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു ചെറിയ ജീവിത വരുമാന മാർഗം എന്ന രീതിയിൽ തുടങ്ങിയ ഒരു പ്രവൃത്തി അതൊരു. അപ്പോൾ തിരുവല്ലയുടെ കോവിഡ് കാലത്ത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവിചാരിതമായി പരിചയപ്പെടുന്ന ഒരു സ്ത്രീ, അവരുടെ പേരെന്താണെന്ന് രമ്യ പറയുന്നത്, ലോകത്തിലെ സുന്ദരികളുടെ പേരൊക്കെ അവർക്ക് മാറ്റി മാറ്റി പറയാനാണ് ഇഷ്ടം, അവരുടെ പേരെന്താണെന്ന് അറിയില്ല. അവരൊരുപാട് പേരുകൾ പറയും, ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ സുന്ദരികളായ പേരുകളൊക്കെ അവർ പറയും. അവർ പാട്ടുപാടി ഇങ്ങനെ ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ, അവർക്കെന്തോ ഒരു ചെറിയ തരത്തിലുള്ള മാനസിക പ്രശ്നമുണ്ട്. അവിടെയും രമ്യ ശാസ്ത്രീയമായി പോലും മസ്തിഷ്കത്തിലെ സ്ക്രൂവിൻ്റെ ഇളക്കം സംഭവിച്ചാൽ അത് ബോധവും അബോധവും തമ്മിലുള്ള ചില പാലത്തിന് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ എന്ന രീതിയിൽ വെറുതെ അത് പറഞ്ഞു പോവാലല്ലാതെ അതിനപ്പുറത്തേക്ക് അതെന്തായിരിക്കാം അതെന്തുകൊണ്ടായിരിക്കാം എന്ന് അന്വേഷിക്കുന്ന വിശാലമായ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അത് സൂചിപ്പിച്ച് പോകുമ്പോൾ അതിന് കിട്ടുന്ന ഒരു അർത്ഥതലം വേറെയാണ്. അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ചും അവരെ കാണാതായതിന് ശേഷം രമ്യ എന്ന് പറയുന്ന രമ്യക്കത് തീവണ്ടിക്കകത്ത് കടക്കുമ്പോൾ അവരോട് അവരെ കാണാതെ പോകേണ്ടി വന്ന ഒരു ദിവസത്തെ വിഷമം, പിന്നീട് അവരെ കാ അവരെ കണ്ടുമുട്ടാതായപ്പോൾ ഉണ്ടായിരുന്ന വിഷമം, ഇതൊക്കെ സാധാരണയായി യാത്രാ വിവരണങ്ങൾ നമ്മൾ അധികമൊന്നും കാണാത്ത രീതിയിലുള്ള ചില ചിത്രണങ്ങളാണ്. അത് രമ്യ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹികമായ രീതിയിൽ മനുഷ്യൻ എന്തായിരിക്കണം എന്ന ഒരു നന്മയുള്ള മനുഷ്യൻ്റെ മുഖം അവിടെ കൃത്യമായി അടയാളപ്പെടുത്താനാണ് രമ്യ ശ്രമിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതുപോലെയുള്ള ഒരു കഥാപാത്രം നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ സാറാ കോഹൻ. ഒരുപക്ഷെ ഇതിനകത്താകെ എനിക്ക് പരിചയമുള്ള ഒരു എന്ന് പറയുന്നത് സാറാ കോഹൻ്റെ കഥാപാത്രമാണ്. സാറാ കോഹനെക്കുറിച്ചുള്ള ഒരു വാചകം മാത്രം മതി ആ മട്ടാഞ്ചേരിയിലെ ആ അമ്മൂമ്മയെ, മരിച്ചുപോയ അമ്മൂമ്മയെ ജൂതവംശത്തിൻ്റെ അവസാനത്തെ കണ്ണിയായിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് ആ ആ ജനാലയുടെ അരികിൽ അവരിയ്ക്കുന്നത് കാണുമ്പോൾ ഒരു വെളിച്ചം അവിടെ ഇരിക്കുന്നത് പോലെ തോന്നുന്നു എന്നാണ് രമ്യ എഴുതി വയ്ക്കുന്നത്. എത്ര മനോഹരമാണ്, എത്ര കൃത്യതയോടെയാണ് ഏതോ കാലത്തിൻ്റെ ഏതോ ഒരു സംസ്കാരത്തിൻ്റെ വെളിച്ചം പോലെ മട്ടാഞ്ചേരിയിൽ സാറാ കോഹൻ എന്ന് പറയുന്ന സ്ത്രീ പത്ത് തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് വരെ അവിടെ ജീവിച്ചിരുന്നു. അപ്പോൾ അവരുടെ മനസ്സിലേക്ക്, അവരുടെ അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ അവരുടെ സംസ്കാരത്തിൻ്റെ ചരിത്രത്തിലേക്ക് ചെറിയ രീതിയിലെങ്കിലും വെളിച്ചം നൽകുന്ന ഒരു ചെറിയ കുറിപ്പാണ് സാറയെക്കുറിച്ചുള്ള ആ ആ ഒരു കുറിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം വിശ്വനാഥ് പാൽ എന്ന് പറയുന്ന കൽക്കത്തയിൽ കണ്ടുമുട്ടിയ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹം മണ്ണുകൊണ്ട് ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു കഥാപാത്രമാണ്. അദ്ദേഹവുമായിട്ടുള്ള ഒരു കഥാ ഒരു ഒരു മനുഷ്യനെയും കണ്ടാൽ അവരിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു താല്പര്യം ജനിച്ചാൽ അതവിടെ നിന്ന് അവരെ അറിയാനും അവരുടെ മനസ്സറിയാനും അവരുടെ ജീവിതത്തിലേക്ക് ഇഴകിച്ചെല്ലാനുമുള്ള പ്രത്യേകമായൊരു താല്പര്യം രമ്യ കാണിക്കുന്നുണ്ട്. അതാണ് രമ്യയെ മറ്റ് യാത്രികരിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് രമ്യയ്ക്ക് ഇതുപോലൊരു പുസ്തകം എഴുതാൻ കഴിഞ്ഞുള്ളത്. ഈ വിശ്വനാഥ് പാലിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ദാർശനികമായ ചിന്തകളിലേക്ക് പോലും രമ്യ കടന്നുകൊണ്ട് പോ കടന്നു പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വായിച്ചെടുക്കാം, അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചെടുക്കാം. രമ്യ എഴുതിയ രണ്ട് മൂന്ന് വാചകങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഇവരൊക്കെ ഇത്തരം ഒരുപാട് മനുഷ്യരുണ്ട് അവിടെ, ദൈവരൂപങ്ങളെ മണ്ണുകൊണ്ടുണ്ടാക്കുന്ന ലക്ഷ്മിയും ഗണപതിയെയും ഒക്കെ ഉണ്ടാക്കുന്ന ഇവരുടെ ദൈവരൂപങ്ങൾ പലതും കടൽ കടന്ന് ഫ്രാൻസിലും ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും അമേരിക്കയിലുമൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ ദൈവങ്ങളുടെ സൃഷ്ടാക്കളുടെ ജീവിതം മണ്ണ് പുരണ്ടതും വിയർത്തൊലിക്കുന്നതും വിശക്കുന്നതും തന്നെ എന്നാണ്. അപ്പോൾ വിശ്വനാഥ് പാലിനെ മാത്രമല്ല കാണുന്നത്, വിശ്വനാഥ് പാൽ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം ജീവിക്കേണ്ടി വരുന്ന ജീവിതത്തിൻ്റെ ദുരവസ്ഥ, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയും അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക അന്തരീക്ഷവും കൂടി അടയാളപ്പെടുത്താൻ രമ്യ അവിടെ തയ്യാറാണ്. ഒടുക്കം അതിൻ്റെ നോട്ടായിട്ട് പറയുകയാണ്, ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന ഈ മനുഷ്യരെ ദാരിദ്ര്യം ഒരു തീരാ രോഗം പോലെ പിന്തുടരുന്നത് എന്തുകൊണ്ടാണ്? ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന ഈ മനുഷ്യരെ ദൈവങ്ങൾക്ക് പരിചയമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ മനുഷ്യനെയും മനുഷ്യാവസ്ഥയെയും അതിൻ്റെ അഗാധ തലത്തിൽ അറിയാനും താൻ കണ്ടുമുട്ടുന്ന മനുഷ്യരിലൂടെ നമ്മുടെ ലോകത്തെയും നമ്മുടെ നമ്മുടെ അവസ്ഥകളെയും നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെയും ആഴത്തിൽ തന്നെ ഒപ്പിയെടുക്കാനും കഴിയുന്ന ഒരു എഴുത്തുകാരിയുടെ ഗ്രന്ഥമാണ് ഈ വഴികളിൽ തെളിയുന്ന മുഖങ്ങൾ എന്ന് പറയുന്നത്. ഈ മുഖങ്ങളെന്ന് പറയുന്നത് കുറച്ച് മനുഷ്യരല്ല, അത് കുറേ മനുഷ്യരുടെ, കുറേ മനുഷ്യ ജീ ജീവിതങ്ങളുടെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ യാത്രകളാണ് മനുഷ്യ സമൂഹം എന്ന് പറയുന്ന അല്ലെങ്കിൽ മനുഷ്യക്കൂട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് മനു മാനവിക ലോകത്തോട് പറഞ്ഞത്. ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് കേരളത്തിലുണ്ടായിരുന്ന മനുഷ്യർക്ക് ഏതോ കാലത്ത് നമുക്കപ്പുറം ഒരു ലോകമുണ്ടോ, നമുക്കപ്പുറം മനുഷ്യരുണ്ടോ, അല്ലെ കടലിനപ്പുറം എന്താണ് എന്ന് അറിഞ്ഞുകൂടാത്തൊരു കാലത്ത് ഇവിടെയും മനുഷ്യരുണ്ട്, അമേരിക്കയിലും ജപ്പാനിലും ആഫ്രിക്കയിലും മനുഷ്യരുണ്ട്, അവർക്ക് വികാരങ്ങളുണ്ട്, അവരുടെ വികാരങ്ങളും അവരുടെ സന്ദേഹങ്ങളും നമ്മുടേതുമായി സാദൃശ്യമുള്ളതാണ് എന്നൊക്കെ ലോകത്തോട് അറിയിച്ച് ഈ കടലിനും കാഴ്ചയ്ക്കും അപ്പുറം കൂട്ടായ ഒരു മനുഷ്യലോകം, ഒരു മനുഷ്യക്കൂട്ടം എന്ന്, മനുഷ്യ വംശം എന്ന രീതിയിലുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവരുടെ പേരാണ് ട്രാ ട്രാവൽ റൈറ്റേഴ്സ് അല്ലെങ്കിൽ യാത്രികർ. അങ്ങനെ നമ്മളോട് ഈ പോയ ദേശങ്ങളിലെല്ലാം നമുക്ക് സമാനമായ നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന കുറേ മനുഷ്യരുണ്ട്, അവരുടെ വേദനകളും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട് എന്ന് തീക്ഷ്ണതയോടെ എഴുതിയെടുത്ത ഒരു പുസ്തകം കൂടിയാണിത്. ഈ പുസ്തകത്തിൻ്റെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ടോമിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഇത്തരം പുസ്തകങ്ങൾ കൂടി യാത്രാവിവരണം എന്ന് പറയുന്നത് മറ്റൊന്നാണ് എന്ന് മലയാളത്തിലെ യാത്രാവിവരണ സാഹിത്യ ലോകത്തോട് തെളിച്ചു പറയാൻ ഒരു അവസരമൊക്കെ എന്നതിൽ ടോമിനോട് ഞാൻ നന്ദി പറയുന്നു. രമ്യയ്ക്ക് വീണ്ടും വീണ്ടും യാത്രകളുണ്ടാവട്ടെ. ആ യാത്രകളിലൂടെ പുതിയ മനുഷ്യരെ നമ്മളിലേക്ക് അറിയിക്കാനും അവരുടെ ദുരിതങ്ങളെയും ജീവിതത്തെയും സവിശേഷതകളെയും മറ്റു വായനക്കാരുമായി പങ്കുവെക്കാനുമുള്ള വലിയ സാധ്യതകളുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.